തീ പടർന്നു പിടിച്ച കണ്ടെയ്നറുകളുമായി വാൻഹായി നിയന്ത്രണമില്ലാതെ തെക്ക് ദിശയിലേക്ക് ഒഴുകി നീങ്ങുകയാണ്. അപകടം നടന്നിടത്ത് നിന്ന് 2 കിലോമീറ്ററോളം കപ്പലിപ്പോൾ മാറിക്കഴിഞ്ഞു. ഇതാണ് വലിയ ആശങ്കയുണ്ടാക്കുന്നത്. എന്താണ് പുറംകടലിലെ അവസ്ഥയെന്നത് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. മുൻവശത്തെ 2 ബേകളിലാണ് ആദ്യം തീ പടർന്നതെങ്കിൽ ഇപ്പോൾ കപ്പലിന്റെ മുകൾ ഭാഗം മുഴുവനായി തീ വിഴുങ്ങിക്കഴിഞ്ഞു. വലിയ ദുരന്തം മുന്നിൽ കണ്ട് കോസ്റ്റ് ഗാർഡിന്റെ 2 കപ്പലുകൾ ഇതിന്റെ പരമാവധി അടുത്തേക്കെത്തി തീയണയ്ക്കാൻ അവസാന ശ്രമം നടത്തുകയാണ്. ഡോർണിയർ വിമാനങ്ങൾ ആകാശ നിരീക്ഷണവും നടത്തുന്നുണ്ട്. സഹായത്തിന് നാവികസേനയുടെ കപ്പലും എത്തിയിട്ടുണ്ട്. ഇന്ധന ടാങ്കിന് തൊട്ടടുത്താണ് തീ പടരുന്നതെന്നത് ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. 2000 ടൺ ഇന്ധനവും 240 ടൺ ഡീസലും സൂക്ഷിച്ചിരിക്കുന്ന ഭാഗത്ത് തീ പടർന്നാൽ കാര്യങ്ങൾ കൈവിട്ടു പോകും.
ആ ഷിപ്പിലോട്ട് എടുക്കാനോ അല്ലെങ്കിൽ ക്രൂവിനെ രക്ഷപ്പെടുത്താൻ സമയത്ത് ഈ ഷിപ്പ് മുമ്പോട്ട് പോകുന്ന സമയത്ത് കണ്ടെയ്നേഴ്സൊക്കെ ഫ്ലോട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഈ കണ്ടെയ്നേഴ്സ് ഈ സ്റ്റീൽ അയൺ കണ്ടെയ്നേഴ്സ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ കണ്ടെയ്നേഴ്സ് ഷിപ്പിന്റെ പ്രൊപ്പല്ലറിൽ അടിച്ച ഈ ഷിപ്പിനും ഈ പോകുന്ന ഷിപ്പിനും അതൊരു നല്ല സ്റ്റേറ്റ് അല്ല, ഡേഞ്ചറസ് സിറ്റുവേഷൻ. സോ പക്ഷേ ഒരു കാൽക്കുലേറ്റഡ് റിസ്ക് എടുത്തിട്ട് അവർ കോംപ്ലക്സ് മനുവർ ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ എത്തിയിട്ട് ചെയ്യുന്ന it's a great thing which the ships.
വലിയ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാനിടയുള്ള രാസവസ്തുക്കൾ കപ്പലിലെ 157 കണ്ടെയ്നറുകളിലായുണ്ട്. ഇവ കടലിൽ വീണാൽ MSC അപകടം പോലെയാകില്ല കാര്യങ്ങൾ. മത്സ്യസമ്പത്തിനടക്കം വലിയ ഭീഷണിയാകും ഉണ്ടാകാൻ പോകുന്നത്. പ്രത്യേകിച്ച് മത്സ്യങ്ങളുടെ പ്രജനനകാലത്ത് ഇത് കണക്കാക്കാനാകാത്ത നഷ്ടമുണ്ടാക്കാനും ഇടയുണ്ട്. കപ്പൽ കൂടുതൽ ചെരിയുന്നത് ഒഴിവാക്കുകയും തീ നിയന്ത്രണ വിധേയമാക്കുകയും ചെയ്താൽ മാത്രമേ പ്രതീക്ഷകൾക്ക് വകയുള്ളൂ. കഴിഞ്ഞ പകലും രാത്രിയും ഇന്നും എല്ലാ അപകട സാധ്യതകളും മുന്നിൽ കണ്ട് വാൻഹൈ കപ്പലിനടുത്തെത്തി Coast Guard കഴിയുന്നതെല്ലാം ചെയ്യുകയാണ്. കപ്പലിൽ നിന്ന് ഒഴുകി വരുന്ന ചരക്കുകൾ നീക്കുന്നതിനും രക്ഷാപ്രവർത്തനങ്ങൾക്കുമായി കപ്പൽ കമ്പനി ഈ രംഗത്ത് വിദഗ്ധരായ വിദേശ കമ്പനികളുമായും ചർച്ചകൾ നടത്തുന്നുണ്ട്. Mathrubhumi News, കൊച്ചി.